മുക്കം മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറായിട്ട് ഞാൻ രണ്ടാമത്തെ ടേമിലാണുള്ളത്. രണ്ടാമത്തെ ടേം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ ടേമിൽ ഞാൻ നഗരസഭയിലെ ഇരുപത്തൊന്നാം ഡിവിഷൻ വെസ്റ്റ് ചേന്ദമംഗല്ലൂരിലായിരുന്നു മത്സരിച്ച് വിജയിച്ചിരുന്നത്. ഇപ്പോൾ പുൽപ്പറമ്പ് ഡിവിഷൻ അതിൻ്റെ കാലയളവ് പൂർത്തിയാവുകയാണ്. എല്ലാ പ്രവർത്തനങ്ങളും മാക്സിമം അതിൻ്റെ പൂർണ്ണതയോടുകൂടി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നാട്ടുകാർ, സന്നദ്ധ സംഘടനകൾ, യുവജനങ്ങൾ എല്ലാവരും എല്ലാ അർത്ഥത്തിലും സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
ഞാൻ ഡിവിഷൻ ഇരുപതിലെ ആശാപ്രവർത്തകയാണ്. ചേന്ദമംഗല്ലൂർ സബ് സെന്ററിലെ എല്ലാ ആരോഗ്യ പ്രവർത്തനങ്ങളിലും ഡിവിഷൻ കൗൺസിലറായ ഗഫൂർ മാസ്റ്ററുടെ എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അതേപോലെ വാർഡിലെ പ്രവർത്തനങ്ങളാകട്ടെ, ഒരു N C D, well woman clinic, chlorination, ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും എല്ലാ ആഴ്ചകളിലും നടത്തുന്ന ഡ്രൈ ഡേ എല്ലാം ജനങ്ങളെ അറിയിക്കാൻ മെസ്സേജ് പാസ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാഷ പിന്തുണ ഉണ്ടാകാറുണ്ട്. അതേപോലെ നിപ്പ, കോവിഡ്, ഇപ്പം അടുത്ത് നടന്ന മസ്തിഷ്ക ജ്വരമായി ബന്ധപ്പെട്ട് വാർഡിലെ എല്ലാ പൊതു കിണറുകൾ, കുളങ്ങൾ എല്ലാം ക്ലോറിനേഷൻ ചെയ്യേണ്ട ഒരു ബാധ്യത ഞങ്ങൾക്ക് വന്നപ്പോൾ മാഷ് അത് ഏറ്റെടുക്കുകയും മുന്നിട്ട് നിന്ന് എൻ എസ് എസ് വളണ്ടിയർമാരെ വാർഡിലേക്ക് കൊണ്ടുവരികയും ഞങ്ങളോടൊപ്പം നിന്ന് കഴിഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയും ചെയ്യുന്ന ആളാണ് വാർഡ് കൗൺസിലർ. ഇന്ന് ഇനിയിപ്പോൾ കൗൺസിലർ സ്ഥാനം കഴിഞ്ഞാലും ഞങ്ങളെ ആരോഗ്യ പ്രവർത്തനങ്ങളുമായിട്ട് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
അഞ്ച് വർഷത്തോളമായി ഞങ്ങളെ വാർഡ് മെമ്പറായി നിന്നിരുന്ന ഗഫൂർ മാസ്റ്റർ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഭാഗത്ത് ഒരു എട്ടൊമ്പത് വീടുകളാണുള്ളത്, എസ് സി കുടുംബങ്ങൾ. ആ ഒരു അഞ്ച് വർഷത്തിനിടയിൽ പിന്നെ പഠനമുറി ആണെങ്കിലും റിപ്പയറിംഗ് ആണെങ്കിലും റിപ്പയറിംഗ് ഒക്കെ പ്രത്യേകിച്ചും ആളെ കണ്ടെത്തി വീടുകളിൽ വന്നിട്ട് അന്വേഷിച്ചിട്ട് വരെ മാഷ് ഫോമും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ചിട്ടും അത് ഇന്ന സമയമാകുമ്പോഴേക്ക് തന്നെ അത് കറക്റ്റായിട്ട് ചെയ്യിപ്പിക്കുക, അത് ഞങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള ഉറപ്പുണ്ടായിട്ടും കൂടി അത് ഞങ്ങൾക്ക് നേടിത്തരാൻ തന്നെ പ്രാപ്തരാക്കി തന്നിട്ടുണ്ട്. ഗഫൂർ മാഷ് ഇനിയും വേണം ഞങ്ങൾക്ക് ഞങ്ങളെ വാർഡിലേക്ക്.
തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഞാൻ വലിയ സന്തോഷവാനാണ്. Pulchudala road, Chennamangalur high school road, Kadampally Kunnummal Thodika bypass, west Chennamangalur Thachampatta road, west Chennamangalur Karuthedath road, Thayyil Thodika Thannikkandi road retarring, Chennamangalur അങ്ങാടിയിലെ interlock, auto parking, drainage system, Changanancheri road, പുൽപ്പറമ്പങ്ങാടിയിൽ bottle booth സ്ഥാപിക്കൽ, പഠനമുറി, സ്കോളർഷിപ്പ് ഉൾപ്പെടെ വിവിധ വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടികളും പദ്ധതികളും, അതുപോലെ ചെറുകുന്നത്ത് കുടിവെള്ള പദ്ധതിയുടെ കുളം നവീകരണം, വെസ്റ്റ് ചേന്ദമംഗല്ലൂർ പുൽപ്പറമ്പ് ഭാഗത്തുള്ള road, Chennamangalur government U P സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നഗരസഭയിൽ നിന്ന് ഫർണിച്ചർ ആകട്ടെ, ഡുവൽ ഡെസ്ക് ആകട്ടെ, മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനങ്ങളാകട്ടെ, വൈറ്റ് ബോർഡ് ആകട്ടെ, അവസാനം ഓപ്പൺ ജിം ആകട്ടെ, എല്ലാ സൗകര്യങ്ങളും ചെയ്യാൻ സാധിച്ചു.
ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ഗഫൂർ മാസ്റ്ററും വളരെ അഭിമാനപൂർവമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ചേന്ദമംഗല്ലൂർ ജി എൻ യു പി സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നത്, സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെയധികം അഭിമാനപൂർവമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. സ്കൂളിന് പുതുതായി ലഭിച്ചിട്ടുള്ള കെട്ടിടത്തിലേക്ക് ആവശ്യമായ ക്ലാസ് റൂമുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ബെഞ്ചും ഡെസ്കും, അതുപോലെ സ്കൂളിന് വേണ്ടിയിട്ടുള്ള ഓപ്പൺ ജിമ്മ്, അതും അദ്ദേഹം മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മുടെ സ്കൂളിന് വേണ്ടി നേടി തന്നിട്ടുള്ളതാണ്. സ്കൂളിൻ്റെ കാര്യത്തിന് വേണ്ടി എന്നും നിരയിൽ നിന്നുകൊണ്ട് നേതൃത്വം വഹിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഗഫൂർ മാസ്റ്റർ. സ്കൂള് ഇപ്പോൾ നൂറാം വാർഷികം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ പരിപാടികൾക്കും നേതൃത്വം നൽകിക്കൊണ്ട് എന്നും സ്കൂളിനോടൊപ്പം നിൽക്കുന്ന ഗഫൂർ മാസ്റ്റർ അഭിമാനപൂർവമായ പ്രവർത്തനമാണ് സ്കൂളിന് വേണ്ടി ചെയ്തിട്ടുള്ളതെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയാൻ കഴിയും.
മുഴുവൻ വീടുകളിലും മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കാൻ സാധിച്ചു എന്നത് വലിയ കാര്യമാണ്. അതുപോലെ തന്നെ മുഴുവൻ വീടുകളിലേക്കും ഏതെങ്കിലും അർത്ഥത്തിലുള്ള വഴി ഒരുക്കാൻ സാധിച്ചു.
ഞാൻ എടോളിമൽ അബ്ദുറഹ്മാൻ. എൻ്റെ ഭാഗത്തേക്കുള്ള റോഡ് വളരെ ഭംഗിയായി ഗഫൂർ മാസ്റ്റർ ശരിപ്പെടുത്തി തന്നിരിക്കുന്നു.
നാല് പുതിയ റോഡുകൾ ഉണ്ടാക്കാൻ സാധിക്കുകയും അതിൻ്റെ ടാറിംഗ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് വളരെ സന്തോഷകരമാണ്. പുൽപ്പറമ്പങ്ങാടിയിൽ നിന്നും ഹൈസ്കൂളിലേക്കുള്ള റോഡ് റോഡിന് കോമ്പൗണ്ട് വാൾ കെട്ടാനും മെച്ചപ്പെടുത്താനും അതിന് വലിയ കരിങ്കൽ സംരക്ഷണ ഭിത്തി കെട്ടാൻ സാധിച്ചു. അതുപോലെ തന്നെ ചക്കിങ്ങൽ റോഡ്, മേൽവീട്ടിൽ റോഡ്, മേൽവീട്ടിൽ പുൽച്ചുടല റോഡ്, മുനിസിപ്പാലിറ്റിയുടെ വിവിധ പദ്ധതികൾ, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ആർച്ച പദ്ധതി, കരാട്ടെ പദ്ധതി, അതുപോലെ തന്നെ നീന്തിവാ മക്കളെ പദ്ധതി, വഴിവിളക്ക് രണ്ട് സ്ഥലങ്ങളിൽ ഈ പ്രാവശ്യം ലോമാസ് ലൈറ്റ്, ഒന്ന് ചേന്ദമംഗലൂർ ഹൈസ്കൂൾ പരിസരത്തും ഒന്ന് വെസ്റ്റ് ചേന്ദമംഗലൂർ പള്ളിയുടെ പരിസരത്തും ലോമാസ് ലൈറ്റ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലെ ആളുകൾ തൊഴിലുകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഞാൻ തച്ചമ്പറ്റ മുഹമ്മദ് ഗഫൂർ മാസ്റ്റർ കെയർ ഓഫിൽ ഒരു കണ്ണ് പരിശോധന ഉണ്ടായിന് മദ്രസന്ന്. അതിൽ കുറേ ആൾക്ക് പരിശോധന കഴിഞ്ഞ് പന്ത്രണ്ടാൾക്ക് ഓപ്പറേഷൻ എഴുതി തന്ന് അതിൽ പതിനൊന്നാളും ചെയ്ത് ഒക്കെ വളരെ സുഖമായി പോന്ന്.
അഞ്ച് വർഷം കൊണ്ട് നമ്മുടെ വാർഡിലേക്ക് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, അതിൽ തന്നെ ഏകദേശം അറുപത്തിമൂന്ന് ലക്ഷത്തോളം റോഡുമായി ബന്ധപ്പെട്ട ടാറിങ്, സൈഡ് കെട്ടല്, കോൺക്രീറ്റ് ചെയ്യല്, ഇടവഴി കോൺക്രീറ്റിംഗ് തുടങ്ങിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്.
റോഡ് ഇങ്ങനെ ആക്കി തന്ന നല്ലൊരു ഉപകാരം തന്നെ. ആ പിന്നെ അങ്ങനെ ഒരു വയ്യില്ലാതെ നിൽക്കുകയല്ലോ. അതിനോണ്ട് ഇത് കിട്ടിയ വലിയ ഉപകാരം കാട്ടുക.
എൻ്റെ വീട്ടിലേക്ക് ഒരു വഴിയില്ലാതെ കുറേ കാലം ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പം എനിക്ക് ഇൻഷാ അള്ളാ നല്ലൊരു റോഡുമായി വഴിയായി സന്തോഷമായി. ഇപ്പം നടക്കാനൊരു വഴിയായി കിട്ടി. വണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്, ഓട്ടോറിക്ഷയും ഗുഡ്സും ഒക്കെ.
കൂടാതെ പഠനമുറി സൗകര്യങ്ങൾ ഒരുക്കല്, വീടില്ലാത്ത ആളുകൾക്ക് ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിക്കല്, അതേപോലെ തന്നെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യല്. കഴിഞ്ഞ തവണയും ഈ തവണയും എല്ലാ ആളുകളുടെയും പൂർണ്ണ സഹകരണം അതുകൊണ്ടൊന്നു മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചത്. തുടർന്ന് അങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിക്കുന്നതോടൊപ്പം എന്നോട് സഹകരിച്ച എല്ലാ വോട്ടർമാർക്കും എല്ലാ നാട്ടുകാർക്കും എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും എല്ലാവിധ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു.